സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്തൊക്കെ നിങ്ങൾ വീടുകൾ വാങ്ങാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം മൂന്നര സെൻറ്റ് നാല് സെൻറ്റ് അതിനകത്ത് ഇങ്ങനെ ഫുൾ പാക്ഡ് ആയിട്ടായിരിക്കും വീട് വെച്ചേക്കുക. ഇത് വന്നിട്ട് ആറ് സെൻറ്റിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. ഏറ്റവും ഏറ്റവും മേജറായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത് വീടിൻ്റെ മുൻവശം നോക്കി ഇത്രയും വളരെ സ്പേഷ്യസ് ആണ്. ഇനി ഇതിനകത്ത് ചെറിയൊരു വർക്ക് പെൻഡിങ് ഉണ്ട്. അതായത് ഈ ഇൻ്റർലോക്കിൻ്റെ ഇടയ്ക്ക് ഇനി ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൂടെ വയ്ക്കും. അപ്പോൾ അതുകൂടെ വയ്ക്കുമ്പോഴത്തേക്കും മുൻവശം കുറേ കൂടെ നല്ല മനോഹരമാവുന്നുണ്ടാവും. ആ കണ്ടീഷനിലാണ് നമുക്ക് മുറ്റമുള്ളത്. വീടിന് പുറത്തിറങ്ങി നിന്നൊരു ഷട്ടിൽ കളിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റമാണുള്ളത്. നാലോ അഞ്ചോ വണ്ടികൾ നമ്മുടെ കോമ്പൗണ്ടിനകത്ത് കയറ്റി പാർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മുടെ ഈ പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് നമ്മുടെ പോത്തൻകോട് നിന്ന് മംഗലാപുരം പോകുന്ന റോഡ്, വാവരമ്പലം കഴിഞ്ഞ ഉടൻ തന്നെ വേങ്ങോടേക്ക് പോകുന്ന റോഡ്. ആ റോഡ് കറക്റ്റായിട്ട് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ കയറി വരുമ്പം തന്നെ വലതുവശത്തായിട്ട് നമുക്കിതാ ഈ കാണുന്ന പ്ലോട്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ആ റോഡിൽ നിന്ന് മൂന്നാമത്തെ പ്ലോട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇനി മുൻവശത്ത് ഇതേ സെയിം ഓണറിൻ്റെ തന്നെ പ്രോപ്പർട്ടീസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. If in case നിങ്ങൾക്ക് ഈ വീട് മിസ്സായാലും ഇതിലേതെങ്കിലും വീടിന് അഡ്വാൻസ് കൊടുത്ത് അതിൻ്റെ പണി തീർത്തങ്ങ് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും മുൻവശത്തായിട്ട് നമുക്ക് വരുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഫ്രണ്ടിലൊരു പ്ലോട്ട് ഇപ്പോൾ ഒഴിച്ചിട്ടിട്ടുള്ളത്. അതിൻ്റെ വർക്ക് ഇപ്പോൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ റോഡിൽ നിന്നുള്ളൊരു വിസിബിലിറ്റി കാണിച്ചു തരാം. അപ്പം പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. വേങ്ങോടിലേക്ക് പോകുന്ന വഴി ഒരു നൂറ്റമ്പത് മീറ്റർ വരുമ്പോൾ ഇടതുവശത്തായിട്ടൊരു കുടുംബക്ഷേമ കേന്ദ്രം കാണാം. അത് കഴിഞ്ഞ ഉടൻ തന്നെ വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിവിടെ നിന്ന് ടെക്നോ പാർക്കിൻ്റെ ഫേസ് ഫോറിലേക്കൊക്കെ ഈസി ആക്സസ് ആണ്. കാരണം ഇവിടെ നിന്ന് മംഗലപുരത്തേക്ക് നമുക്കൊരു നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ ഫേസ് ഫോർ ടെക്നോ സിറ്റി ഇവിടെ നിന്ന് ഈസിലി എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ ഇതുപോലെ നല്ല കോമ്പൗണ്ടൊക്കെയുള്ള വീട് വേണം, അതും ബജറ്റ് റേറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഈ ബജറ്റ് റേറ്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് കേട്ടോ. പക്ഷേ ഇത് നല്ലൊരു മെയിൻ റോഡ് അരികത്തുനിന്ന് തന്നെ പറയാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇതേ സ്പെക്കിൽ നമുക്ക് ചുറ്റുവട്ടത്തുള്ള വീടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെക്കാട്ടും നല്ല രീതിയിൽ പ്രൈസ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ബജറ്റ് റേറ്റ് എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. മുൻവശത്തെ വാതിൽ അതുപോലെ തന്നെ ഈ കട്ടള ഇതെല്ലാം വരുന്നത് തേക്കും തടിയല്ലാണ്. വാതിലിൻ്റെ ഷട്ടറിനകത്ത് ഇതാ ഈ ഡിസൈൻ വർക്ക്സ് ചെയ്തിരിക്കുന്നത് പ്ലാവിൻ തടിയിലാണ്. ബാക്കിയുള്ളതെല്ലാം തേക്കും, ഇടയിലുള്ള ഈ ഡിസൈൻ വർക്ക് വരുന്നത് പ്ലാവിൻ തടിയാണ്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലാണ്. വളരെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും. ഇവിടെ എല്ലാം സീലിംഗിൽ ഇതാ ഇതുപോലുള്ള പ്രൊഫൈൽ ലൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഈ കവറൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. അതെല്ലാം മാറ്റി കഴിയുമ്പോൾ നല്ല ലുക്കിൽ വരുന്നുണ്ടാവും. അവിടെ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. വളരെ വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാവുന്ന സ്പേസ് ഉണ്ട്. ഈ ഭാഗത്തായിട്ട് വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ വാഷിൻ്റെ അടിയിലേക്കും നമുക്കൊത്തിരി സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്കുള്ള സ്പേസും ഇതാ ഇതുപോലെ പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിച്ചൺ വരുന്നത് ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്.
ഇത് ഇവിടെ നിന്ന് ഈസിലി നമ്മുടെ ഡൈനിങ്ങിലേക്ക് ഫുഡ് എടുത്ത് സെർവ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ മേളിൽ ഇതുപോലൊരു നീറ്റായിട്ടുള്ളൊരു പാർട്ടിഷനാണ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. താഴെയും ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങിയാൽ നോക്കിയേ, ഇത്രയും വലിയൊരു ബാക്ക് യാർഡാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം ഇവിടെ വരും. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു അടുക്കള തോട്ടം വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സ്ഥലം നമുക്ക് കിട്ടുന്നുണ്ട്. ചവറൊക്കെ ഇട്ട് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമൊക്കെ ഓൾറെഡി മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നാല് ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ മൂന്ന് റൂമുകളിലും നമുക്ക് ഇതുപോലുള്ള കബോർഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു നാല് പാളിയിലെ കബോർഡ് പ്ലസ് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ താഴെ ഡ്രോയർ, ആ രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ മുപ്പത് വർഷം വാറണ്ടിയുള്ള മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ വർക്കെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. ബാത്റൂമിനകത്ത് വരുന്ന ഫിറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഷ് ബേസിനും ക്ലോസറ്റും, അതായത് സാനിറ്ററി വെയേഴ്സ് എല്ലാം വരുന്നത് ജോൺസന്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ കാണുന്ന പൈപ്പ് ഫിറ്റിങ്സ് ആയാലും അതെല്ലാം ജോൺസന്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ സ്റ്റെയർ ഈ രീതിയിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റെയറിൻ്റെ അവിടെ കവർ ചെയ്ത് ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് ഒരു യൂട്ടിലിറ്റി ഏരിയ കിട്ടും. എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്ന് നമുക്കവിടെ കീപ്പ് ചെയ്യാവുന്ന രീതിയിൽ ഒരു യൂട്ടിലിറ്റി ഏരിയ കിട്ടും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അതായത് താഴത്തെ നിലയിൽ തന്നെ രണ്ട് ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ. ഇതിലും കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതിൽ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റ്സ് എല്ലാം കയറ്റി നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ കയറി ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരും. ഇതാ ഇവിടെ ആയിട്ട് നമുക്കൊരു യൂട്ടിലിറ്റി ഏരിയ കിട്ടും. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് മേളിലത്തെ ആദ്യത്തെ റൂം ഇതാ ഇവിടെയാണ് വരുന്നത്. താഴത്തെ നിലയിൽ ചെയ്തിട്ടുള്ളതുപോലെ തന്നെ ഒരു നാല് പാളിയിലെ കബോർഡ്, സിമിലർ ആയിട്ടുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തെല്ലാം നമുക്ക് ദേ ഇതുപോലെ ഈ സ്ക്രാച്ച് ആവാണ്ടിരിക്കാനുള്ള ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് കാണാൻ ഒരു ഭംഗി, ചിലപ്പം കുറവ്, ഒരു ഭംഗിക്കുറവ് തോന്നും. അതെല്ലാം ഫുൾ അവർ ക്ലിയർ ആക്കി തരും. പിന്നെ അതുപോലെ വീട്ടിന് സെക്കൻഡ് കോട്ട് പെയിൻറ്റിങ് ഇനി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ താമസിക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെയുള്ള സെക്കൻഡ് കോട്ട് പെയിൻറ്റിങ്ങും എല്ലാം ചെയ്ത് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. കാരണം ഇപ്പോൾ അല്ലെങ്കിൽ ആൾക്കാരൊക്കെ വന്ന് കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ തൊട്ടും പിടിച്ചും അഴുക്കൊന്നും ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അവർ സെക്കൻഡ് കോട്ട് പെയിൻറ്റിങ് അങ്ങനെ ഒന്ന് പെയിൻറ്റിങ്ങിൽ വെച്ചിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. ഇതേ രീതിയിൽ വളരെ വലിപ്പമുള്ള നാല് ബെഡ്റൂംസാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ്. ടോട്ടലായിട്ട് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ വിസ്തൃതി വരുന്നത്. ദേ ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ ഒരു റൂം തന്നെ ചെയ്തെടുക്കാനുള്ള സ്പേസ് ഈ ഒരു ഓപ്പൺ ടെറസിൽ കിട്ടുന്നുണ്ട് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഓപ്പൺ ടെറസാണ് വരുന്നത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പിൻവശം.
ഞാൻ നമ്മുടെ ബാൽക്കണി നിന്നുള്ളൊരു വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതാ ഇത്രയും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ബാൽക്കണി വന്ന് നിൽക്കുമ്പോഴുള്ളൊരു കാഴ്ച നോക്കി, ദേ കാണുന്നത് വെള്ളാനിക്കൽ പാറയാണേ. ഇവിടെ നിന്നുള്ള വിഷ്വൽ എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റ് വിഷ്വലാണ്. ആ വെള്ളാനിക്കൽ പാറയുടെ ഏറ്റവും മേളിലൊരു വാട്ടർ വാട്ടർ ടാങ്കൊക്കെ വെച്ചിരിക്കുന്നതായിട്ടാണ്. അതെല്ലാം ഇവിടെ നല്ല രസമായിട്ട് കാണാൻ സാധിക്കും. ശരിക്കും ഇവിടുത്തെ ഒരു ട്രക്കിംഗ് സ്പോട്ടാണ്. ഒത്തിരി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു ലൊക്കേഷനാണ് വെള്ളാനിക്കൽ പാറ. വെള്ളാനിക്കൽ പാറയിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർ നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് നല്ല നീറ്റായിട്ടുള്ള വിസിബിലിറ്റിയാണ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ഫ്രണ്ടിലുള്ള വ്യൂ. ഈ മുൻവശത്തുള്ള ഇതുപോലെയൊക്കെ പ്ലോട്ടുകളൊക്കെ തിരിച്ച് പല ആൾക്കാരും വാങ്ങിയിട്ടിരിക്കുകയാണ്. അതിലൊക്കെ ഉടനെ വീടുകളാവുന്നുണ്ടാവും. ഈ സൈഡിലൊക്കെ നമുക്ക് ഓൾറെഡി താമസക്കാരുണ്ട്. നമ്മളെ ഫ്രണ്ടിലുള്ള റോഡ് വരുന്നത് പഞ്ചായത്ത് റോഡാണ്. നാല് മീറ്റർ വീതിയുള്ള പഞ്ചായത്ത് റോഡാണ്. റോഡ് പഞ്ചായത്ത് തന്നെ കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറിങ്ങോ അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്നുണ്ടാവും. നമുക്ക് ഈ മെയിൻ റോഡിൽ നിന്ന് തൊട്ടടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിനി തോന്നയ്ക്കലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഈസിലി ചെന്ന് കയറാൻ സാധിക്കും. മംഗലപുരത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള ഇപ്പം ഫേസ് ഫോർ ആയാലും ഫേസ് വണ്ണ് മുതൽ ത്രീയിലേക്കാണെങ്കിൽ തന്നെയും നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം. ഇവിടെ നിന്ന് കഴക്കൂട്ടം പോകാൻ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് റോഡെല്ലാം അത്രയും നല്ല വൈഡായിട്ടുള്ള റോഡാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ആറ് സെൻറ്റിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അതായത് പെട്ടെന്ന് സെയിലാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വില ചോദിച്ചിട്ടുള്ളത് കേട്ടോ. സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്ത് ഇത്രയും സ്പെക്കിലുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇത്രയധികം വർക്ക് ചെയ്തിട്ടുള്ള വീടാണെന്നുണ്ടെങ്കിൽ ഈ റേറ്റിന് കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.